ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ്. പിന്നെ പ്രസവരക്ഷയും പ്രസവ ശുശ്രൂഷയും ആയിട്ട് ഞാനിങ്ങനെ ജീവിതം മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് വേദവെള്ളം, ഈ വേദവെള്ളവും പരിപാടിയും എന്ന് തീരുമോ അന്ന് ഒരു പകുതി ഭാരം തീരും. കാരണം വെള്ളം തിളപ്പിച്ച് പിന്നെ അത് വീണ്ടും വൈകുന്നേരം പിടിക്കുമ്പോഴത്തേക്ക് വീണ്ടും തിളപ്പിച്ചിട്ടാണ് കോരി പിടിക്കുന്നത്. അപ്പം രണ്ട് പ്രാവശ്യം തീ കത്തിക്കേണ്ടി വരുന്നു. അപ്പോൾ ഈ വേദവെള്ളത്തിന്റെ സമ്പ്രദായം ഒന്ന് കഴിഞ്ഞ് തീർന്നതിന് ശേഷം മാത്രമേ എനിക്ക് ബാക്കിയുള്ളൂ. അപ്പോൾ കുഞ്ഞിനെ നോക്കണം അങ്ങനെ. പിന്നെ ഞാൻ ഇപ്പോൾ പറയാൻ വന്നതെന്ന് വെച്ചാൽ വീടും പരിസരവും ചുറ്റുപാടുമൊക്കെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ മറ്റന്നാളാണ് 28. അപ്പോൾ 28-ന് മുന്നേ ഒന്നും വൃത്തിയാക്കാനൊന്നും എനിക്ക് ഒട്ടും സമയമില്ല. കാരണം ദാണ്ട അത് പാവയ്ക്കയാണ് വള്ളികളെല്ലാം, അതെല്ലാം ഞാൻ വൃത്തിയാക്കിയ സ്ഥലങ്ങളാണ്. ഒരു രണ്ട് മഴ പെയ്തപ്പോഴത്തേക്ക് ആശുപത്രി ഒരു 10 28 ദിവസത്തിന് 25 ദിവസമാവും കുഞ്ഞിനെ പ്രസവിച്ചിട്ട്. അപ്പോൾ ആ ഒരു 25 26 ദിവസമായിരുന്നു. ആ ഒരു ദിവസത്തിനിടയ്ക്ക് വെച്ച് പൊടിച്ച് കയറിയതാണ് ഇതെല്ലാം. അപ്പോൾ തെങ്ങിന്റെ മൂടൊക്കെ കള നിറഞ്ഞ് കിടന്നതാണ്. അപ്പോൾ ചേട്ടൻ മണ്ണിട്ട് അതൊന്ന് റെഡിയാക്കി. ഇത് കണ്ടോ, ഇതൊക്കെ എനിക്ക് ഒട്ടും സമയമില്ല ഇതിനെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാൻ. ചേട്ടൻ ജോലിക്ക് പോകുന്നതുകൊണ്ട് ഈ പരിപാടികളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊന്ന് റെഡിയാവാം ആക്കി എടുക്കണം. അപ്പോൾ അതെല്ലാം എനിക്ക് ഒരു മാസമെങ്കിലും കഴിഞ്ഞാൽ മാത്രമേ ഇതൊക്കെ ഒന്ന് ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് തല കറങ്ങും. അപ്പോൾ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കാൻ ഞാൻ പറഞ്ഞാൽ കിട്ടുന്ന സമയം കൊണ്ട് അവരിതെല്ലാം വലിച്ചു പൂച്ച് കളയും. ആ സമയത്തിന് ഞാൻ വെറുതെ എന്തിനാണ് അതങ്ങനെ പറഞ്ഞത്. എന്റെ പണികൾ കണ്ട ഇതിന്റെ ഇടയിലൊക്കെ കളകളൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. ഒന്ന് വൃത്തിയാക്കി പറക്കിയൊക്കെ എടുക്കണമെങ്കിൽ ഒത്തിരി സമയം പിടിക്കും. ഒത്തിരി ഒരു 2-3 ദിവസം മെനക്കെട്ടാലേ ഈ മൊത്തം ചുറ്റുപാട് മൊത്തവും എനിക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചെടികൾ വേറെ അപ്പുറത്തെ വിളയി കിടക്കുന്ന കാടാണ്, ആ വള്ളികൾ നിറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഈ വള്ളികളെല്ലാം വലിച്ചു വാരി ഒരിടത്ത് കൂട്ടിയെടുത്ത് ആ ചവറെല്ലാം കൂടിയിട്ടൊന്ന് തീ കത്തിക്കണം. അപ്പോൾ വെയിൽ ഉണ്ടായിരുന്നാൽ മാത്രമേ എനിക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ കണ്ടില്ലേ, മുറ്റമൊക്കെ നല്ല ക്ലിയറായിട്ട് ഇട്ടുന്നതാണ്. എന്ത് നന്നായിട്ട് തൂത്തുവാരി വൃത്തിയാക്കി. ഇപ്പം തൂക്കും, രാവിലെ ഒരു നേരം തൂക്കും. രാവിലെ തൂക്കില്ല, വൈകുന്നേരമാണ് തൂക്കണത്. കാരണം വീട്ടിലെ കാര്യങ്ങളും പരിപാടികളും എല്ലാം എനിക്ക് ചെയ്ത് തീർത്ത് വരുമ്പോഴത്തേക്ക് എന്റെ ശ്വാസം ഒന്ന് നേരെ നിൽക്കണമെങ്കിൽ എനിക്ക് ഇതെല്ലാം കണ്ടില്ലേ, നല്ല നൂലിട്ടാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് ഒന്ന് വൃത്തിയാക്കാനും പറക്കാനൊന്നും സമയമില്ല. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കിടക്കണം. ഇതെല്ലാം ഞാനിനി ഈ പരിപാടികളെല്ലാം ഈ വേദമുള്ള പരിപാടികളും അവളെ ആഹാരം കൊടുത്ത് മറ്റേ മരുന്ന് വർഗ്ഗങ്ങളെല്ലാം കൊടുത്തൊക്കെ തീർന്നതിന് ശേഷം മാത്രമേ എനിക്ക് ഇതൊന്ന് വൃത്തിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വൃത്തിയാക്കിയാലേ ശരിയാവുള്ളൂ, അല്ലെങ്കിൽ ഇതെല്ലാം പോവും, മൂടോടെ പിഴുത് മാറ്റും. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് വൃത്തിയാക്കിയെടുക്കണം. അങ്ങനെ എന്റെ വീടും പരിസരമൊക്കെ ഞാൻ ഒന്ന് കാണിച്ചതാണ്. ഇത് കണ്ടിട്ട് എന്നോട് വൃത്തികേടായി കിടക്കുന്നു, ഇതെന്താണ് വൃത്തിയാക്കാത്തത് എന്നൊന്നും പറയരുത്. ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് എന്റേതായ രീതിയിലൊക്കെ ഞാൻ ഒതുക്കി വൃത്തിയാക്കി വെച്ചത് തന്നെയാണ്. അപ്പോൾ ഇപ്പം സമയപരിധികളും ജോലിയും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ്. കണ്ടില്ലേ എന്റെ ബ്രൊക്കേഡെല്ലാം എന്ത് ഭംഗിയായിട്ട് ഞാൻ ഇടുന്നുണ്ട്. ഇപ്പം പുതിയ വള്ളികൾ വന്നതാണ്. മറ്റതൊക്കെ പ്രൂൺ ചെയ്ത് വെട്ടി കളഞ്ഞതിന് ശേഷം വീണ്ടും പൊടിച്ചു വന്ന വള്ളികളാണ്. ഈ വള്ളികളിലെല്ലാം മുട്ടോട് കൂടിയായിട്ടാണ് ലാസ്റ്റിൽ വരുന്നത്. അപ്പോൾ അതെല്ലാം എന്ത് ഭംഗിയായിട്ടുള്ള കാഴ്ചയാണെന്നറിയാമോ? നമുക്ക് ഈ ഒരൊറ്റ ചെടി മാത്രം മതി ഈ വീട്ടിൽ.
ഒരു വീട്ടിൽ എന്നതാണ് ഞാനിപ്പോൾ പറഞ്ഞു വന്നത്. ചുരുക്കി പറഞ്ഞത്, ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വന്നത് എൻ്റെ ഈ വീടും പരിസരവും കാട് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയാണ്. കണ്ടില്ലേ? അത് എൻ്റെ ഒരു 28 ദിവസം 25 ദിവസം ശ്രദ്ധയില്ലായ്മ കൊണ്ട് വന്നതാണ്. ഇനി ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കണമെങ്കിൽ 3 ദിവസം പിടിക്കും. ഓരോ സ്ഥലം ഫ്രണ്ട് അത്രയും ഒരു ദിവസം, അപ്പുറത്തെ സൈഡ് അത്രയും ഒരു ദിവസം, ബാക്കിലോട്ട് ഒരു ദിവസം, അങ്ങനെ 3 ദിവസം കൊണ്ട് വേണം എനിക്കിത് വൃത്തിയാക്കി എടുക്കാൻ. നല്ല സൂപ്പറായിട്ട്. എന്നിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ സമയമില്ല, ഒരു 5-6 ദിവസം കൂടെ എങ്ങനെയെങ്കിലും മാക്സിമം പോകണം, കഴിഞ്ഞാലേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. കണ്ടാ, ഉറക്കമില്ല, രാത്രി ഉറക്കമേ ഇല്ല. നേരം വെളുക്കുന്നവരെ ഉറക്കം മുഷിഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. കണ്ണും മുഖവും ഒക്കെ നീരായി ഇരിക്കുന്നു. ഈ വണ്ടി ഞാൻ പറഞ്ഞിട്ടില്ലേ, ഈ വണ്ടി ഓടുന്നത് വരെ ഓടട്ടെ, അതുവരെ നമ്മൾ മറ്റുള്ളവരോട് നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അസുഖവും കാര്യങ്ങളും ഒന്നും നമ്മുടെ മക്കളോട് പോലും പറയാതിരിക്കുന്നത്. കാരണം അവർക്ക് അതൊരു വിഷമമാവും. അപ്പോൾ ആ വിഷമം നമ്മളായിട്ട് കൊടുക്കരുത്. നമ്മളിങ്ങനെ നടന്നു പോകുന്ന വഴിയിൽ നമ്മുടെ പച്ചയോടെ ഇരിക്കുന്ന സമയത്ത് അവർക്ക് നമ്മളെങ്ങനെ, നമ്മൾ എൻ്റെ അമ്മയ്ക്കൊന്നുമില്ല, അസുഖമൊന്നുമില്ല, സന്തോഷവതിയായിരിക്കുന്നു എന്ന് കാണാനും അറിയാനുമാണ് അവർക്ക് ഇഷ്ടം. അപ്പോൾ ആ ഒരു ഇഷ്ടം നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ? നമ്മുടേതായ കാര്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് എനിക്ക് ചെടി ഞാൻ മരിക്കുന്നത് വരെ എൻ്റെ ഈ ചെടികളും എൻ്റെ ഈ വീടും പരിസരമൊക്കെ ഞാൻ വൃത്തിയാക്കി ഒതുക്കിയൊക്കെ പറക്കിയൊക്കെ എടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ടാറ്റാ ബൈ ബൈ. എൻ്റെ എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ് എല്ലാം ഞാനിതോടെ പറയുന്നു. അപ്പോൾ മറ്റന്നാൾ 20-ാം തീയതി ബുധനാഴ്ചയാണ് എൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ട്. അപ്പോൾ ആ ചടങ്ങൊക്കെ ഒന്ന് കഴിഞ്ഞ് നമുക്ക് വീണ്ടും കാണാം. ആ ചടങ്ങിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നതായിരിക്കും. Tata bye bye.